ഹലോ ഗൈസ്, നല്ല മഴയാണ്. അപ്പൊ നമ്മള് വാർപ്പിന്റെ മേലെയാണല്ലേ, അതാ കൊടയെല്ലാം ചൂടിയിട്ട് ഇങ്ങനെ നിൽക്കുന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ട ഫുള്ള് വെള്ളം. അപ്പൊ നമുക്ക് ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാം അടഞ്ഞു പോയി, ഫുള്ള് അടഞ്ഞു പോയിട്ട് പണിയായി. വെള്ളം ഇങ്ങനെ കെട്ടി നിന്നിട്ടുള്ള ഏകദേശം ഞാൻ കാണിച്ചു തരാം. ഫുള്ള് വെള്ളം കെട്ടി നിന്നിട്ടുള്ള. അപ്പൊ ഞാനൊരു വീട്ടിൽ കാണിച്ചു തരാം, ഒരു മരത്തിന്റെ മുകളിൽ ചപ്പെല്ലാം വീണിട്ട്. അപ്പൊ ആ മരത്തിന്റെ മുകളിൽ ചപ്പ് വീണിട്ട് ഫുള്ള് ഇവിടെ വേസ്റ്റ് പോലെ ആയിട്ട് ഫുള്ള് ഇടങ്ങാറാണ്. ഇപ്പൊ കൊതുവെല്ലാം വന്ന് നിൽക്കാനുള്ള ചാൻസ് ഉണ്ട് വെള്ളം കെട്ടിയിട്ട്. നമുക്കിത് മൊത്തം വൃത്തിയാക്കണം. മൊത്തം വൃത്തിയാക്കാൻ ഇപ്പം പറ്റൂല, മഴയാണെങ്കിൽ നിൽക്കുന്നില്ല. പിന്നെ നമുക്ക് പരമാവധി ഇപ്പം കുറച്ച് തുറന്നു വേണം. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു കുറെ വീഡിയോ വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചു. കണ്ടന്റൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ നിൽക്കുന്നല്ലേ, അപ്പൊ ജസ്റ്റ് ഒരു വീഡിയോ കൂടി ചെയ്യാന്ന് വിചാരിച്ചു. അതുകൊണ്ടാ. അപ്പൊ ഞാൻ കാണിച്ചു തരാം. ഗൈസ്, വീഡിയോ കണ്ടാ അത്യാവശ്യം നല്ല വെള്ളമുണ്ട്. അപ്പൊ ഇവിടെ ഒരു ഗ്യാപ്പ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ആ ഗ്യാപ്പ് അടഞ്ഞു പോയി. പിന്നെ മേലേന്ന് വരുന്ന ഇതെല്ലാം അടഞ്ഞിട്ടാണല്ലോ, കുറച്ചേ വെള്ളം വരുന്നുള്ളൂ. ഈ ഒരു മരം കണ്ട, ഈ മരത്തിന്റെ വേസ്റ്റ് ഇവിടെ ഇങ്ങനെ നിന്നിട്ടാണ് മെയിനായിട്ട് ഗ്യാപ്പെല്ലാം അടയുന്നത്. അപ്പൊ ഇവിടുന്ന് നല്ലോണം വെള്ളം വരുന്നുണ്ട്, പക്ഷെങ്കിൽ അതിലെ കൂടി അങ്ങനെ പോകുന്നില്ല, ചപ്പ അട വീണിട്ട് പോകുന്നില്ല. അപ്പൊ ഇവിടെ ഇങ്ങനെ വെള്ളം, ഇവിടെ സ്ലോപ്പ് അത്യാവശ്യം ആക്കി, എന്നിട്ടും വെള്ളം പോവാത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആടെ ഇങ്ങനെ കെട്ടിയിരിക്കുന്നുണ്ട് മെയിനായിട്ട്. പിന്നെ ആടെ ഒരു ഗ്യാപ്പ് ഉണ്ട്, ആടെയും കെട്ടിന്ന്. ഫുള്ള് മഴ കൊണ്ട് ഇങ്ങനെ അലമ്പായിട്ടുള്ള. പിന്നെ നമ്മളെ കിണറുണ്ട് ഇവിടെ തായ. ഓ സൈഡിലും വെള്ളം കെട്ടിയിരിക്കുന്നുണ്ട്. അപ്പൊ സൈഡിലെ ഗ്യാപ്പ് അടഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് മഴയില്ലാത്ത ടൈമിൽ നമുക്ക് റെഡിയാക്കണം. ഇപ്പൊ അങ്ങ് ഇറങ്ങിയാൽ ശരിയാവില്ല, വീടെല്ലാം കാണില്ലേ. ഇമ്മ ചവിട്ടിയാ ഊരി നേരെ അങ്ങെത്താം. പിന്നെ വണ്ടർലെ പോയ പോലെ ഉണ്ടാവും. ആടെല്ലാം നല്ല വെള്ളാണ്, നല്ല മഴയുണ്ട്. നമുക്ക് ഇതെല്ലാം വൃത്തിയാക്കാം. ഇതെല്ലാം തുറന്നു വിട്ടാൽ തന്നെ നല്ലോണം പോകും. ഇത് ഞാൻ ഉണ്ടാക്കിയതാണ് ഈ ഗ്യാപ്പ്. വീട്ടിനെ പണിയെടുക്കുന്ന ടൈമിൽ ഞാൻ തന്നെ ആക്കിയത് ഇത്. അതുകൊണ്ട് ഒരു വൃത്തിയില്ലാത്ത അടിച്ചടിച്ച് പൊട്ടിച്ചിട്ടാക്കിയതാ. ഇപ്പൊ അത്യാവശ്യം നല്ലോണം വെള്ളം പോകുന്നുണ്ട്. അപ്പൊ ആടെ ഇങ്ങനെ നല്ലോണം ബ്ലോക്ക് ആയിട്ടുള്ള തോന്നുന്നു. ആടെയും വീടെല്ലാം ബ്ലോക്ക് ആയിട്ടുള്ള തോന്നുന്നു. ഇത് അത്യാവശ്യം നമ്മളെ സൈഡിൽ വാർക്കുന്ന അതിന്റെ അത്ര ലെവലിൽ തന്നെ വെള്ളമായിട്ടുണ്ട്. അപ്പൊ അതെല്ലാം നമുക്ക് റെഡിയാക്കണം. അപ്പൊ ആടെ ഒരു ഗ്യാപ്പ് ഉണ്ട്. അപ്പൊ ഗൈസ്, ഞാൻ കൊടയും ചൂടിയിട്ടുള്ള ഒരു കയ്യിൽ ഫോണും ഉണ്ട്. അപ്പൊ രണ്ടും എനിക്ക് ചെയ്യാൻ പറ്റൂല. അപ്പൊ ഞാൻ എല്ലാം റെഡിയാക്കട്ടെ. അപ്പൊ നിങ്ങൾ കേൾക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ നല്ല മഴയല്ലേ. അപ്പൊ ഞാൻ ജസ്റ്റ് ഇത് കാണിച്ചു തരാൻ മാത്രമേ വീഡിയോ ഇട്ട, അല്ലാണ്ട് വേറെ കണ്ടന്റും കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ ഗൈസ്, അടുത്തൊരു നല്ല വീഡിയോ കാണാൻ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുക. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം.